കെട്ടുകൾ പൊട്ടട്ടെ, പരിശുദ്ധാത്മാവ് നിറയട്ടെ. ഹല്ലേലൂയ.
തിരുരക്തത്താൽ താങ്ങിയെന്നെ, തിരുരക്തത്താൽ കഴുകണമേ. തിരുകരത്താൽ താങ്ങിയെന്നെ, തിരുരക്തത്താൽ കഴുകണമേ. തിരുകരത്താൽ
ശക്തിയായിട്ട് കരങ്ങൾ അടിച്ച് കെട്ടുകൾ പൊട്ടട്ടെ. ശരീരം മുഴുവൻ ദൈവത്തെ മഹത്വപ്പെടുത്തട്ടെ. ശരീരം കൊണ്ടും മനസ്സുകൊണ്ടും ആത്മാവ് കൊണ്ടും ദൈവത്തെ ആരാധിച്ച് അശുദ്ധിയെല്ലാം നീങ്ങട്ടെ, കെട്ടുകളെല്ലാം പൊട്ടട്ടെ, ബന്ധനങ്ങൾ യേശുനാമത്തിൽ അഴിയട്ടെ. യാരി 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 യാരി. യേശുവേ, കരങ്ങൾ ഉയർത്തി പ്രാർത്ഥിക്കട്ടെ. ഹല്ലേലൂയ. യേശുവേ എന്ന് വിളിച്ച് പ്രാർത്ഥിച്ചേ. യേശുവേ നന്ദി. Hallelujah, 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 ഹാലേ. എല്ലാവരും സ്തുതിക്കട്ടെ, എല്ലാവരും സ്തുതിക്കട്ടെ. സ്തുതിച്ച് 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 പ്രാർത്ഥിക്കട്ടെ. ബന്ധനങ്ങൾ അഴിയട്ടെ, കെട്ടുകൾ പൊട്ടട്ടെ, തിരുരക്തം ഒഴുകട്ടെ. Hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന, ദൈവമേ ആരാധന, ആബാ പിതാവേ ആരാധന, പരിശുദ്ധാത്മാവേ ആരാധന. Praise the Lord. Isho മിശിഹായ്ക്ക് ഇപ്പോഴും എപ്പോഴും. എല്ലാവരും ഇരുന്നേ. ഹല്ലേലൂയ. ദൈവത്തിന്റെ ആത്മാവ് നമ്മുടെ ഇടയിൽ ശക്തമായിട്ട് വ്യാപരിച്ചുകൊണ്ടിരിക്കുകയാണ്. വിട്ടുകൊടുക്കുന്നിടത്തെല്ലാം പരിശുദ്ധാത്മാവ് കടന്നു വന്ന് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോസ്തല പ്രവർത്തനം 1:8-ൽ പറയുന്നുണ്ട്, പരിശുദ്ധാത്മാവ് വന്ന് കഴിയുമ്പോൾ നിങ്ങൾ ശക്തി പ്രാപിക്കും. Praise the Lord. Hallelujah. മൈക്കിന്റെ സ്വിച്ച് കംപ്ലൈന്റ് ആയതുകൊണ്ട് ഹൗളിംഗ്. ഹല്ലേലൂയ. പരിശുദ്ധാത്മാവ് നമ്മുടെ മേൽ വരുന്നതിന് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. പ്രാർത്ഥിച്ചിട്ടും നമ്മുടെ ജീവിതത്തിൽ പരീക്ഷണങ്ങളും പ്രലോഭനങ്ങളും ഒക്കെ ഉണ്ടാകും. 69-ാം സങ്കീർത്തനത്തിലെ 13-ാമത്തെ വാക്യത്തിൽ പറയുന്നുണ്ട്, കർത്താവേ, അങ്ങേക്ക് ഉചിതമെന്ന് തോന്നുമ്പോൾ എനിക്ക് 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 ഉത്തരം നൽകണമേ. ഒന്നേറ്റ് പറഞ്ഞേ, കർത്താവേ, അങ്ങേക്ക് ഉചിതമെന്ന് തോന്നുമ്പോൾ എനിക്ക് ഉത്തരം നൽകണമേ. Hallelujah, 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 hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന, ദൈവമേ ആരാധന. Hallelujah, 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 hallelujah. യേശുവേ നന്ദി.
ദൈവം നമ്മളെ വിളിച്ചിരിക്കുന്നത് അനുഗ്രഹിക്കാനാണ്. 1 പത്രോസ് 3:9 പറയുന്നുണ്ട്, തിന്മയ്ക്ക് തിന്മയോ നിന്ദനത്തിന് നിന്ദനമോ പകരം കൊടുക്കാതെ അനുഗ്രഹിക്കുവിൻ. എന്ത് ചെയ്യണം? എന്ത് ചെയ്യണം? അനുഗ്രഹിക്കണം. Praise the Lord. അനുഗ്രഹിക്കണം. അനുഗ്രഹം അവകാശമാക്കുന്നതിന് വേണ്ടി വിളിക്കപ്പെട്ടവരാണല്ലോ നിങ്ങൾ. ദൈവം നമ്മൾ ഓരോരുത്തരെ ഇന്ന് വിളിച്ചിരിക്കുന്നതിന് വേണ്ടിയാണ്? അനുഗ്രഹിക്കാനാണ്. Praise the Lord. Hallelujah. കാരണം അനുഗ്രഹം നമ്മുടെ അവകാശമാണ്. പിള്ളേരൊക്കെ നമ്മളോട് പറയും, ഞങ്ങളെ നോക്കേണ്ടത് നിങ്ങളുടെ അവകാശമാണെന്ന് പറയും അല്ലേ? Praise the Lord. Hallelujah. എന്തെങ്കിലും നടക്കാതെ വരുമ്പോൾ പറയും, ഇത് ഞങ്ങളുടെ അവകാശമാണ് എന്ന് പറയും. ഹാലേലൂയ. മാതാപിതാക്കളായ നമ്മൾ പറയും, നമ്മൾ കഷ്ടപ്പെട്ട പോലെ നമ്മുടെ മക്കള് കഷ്ടപ്പെടരുതെന്ന് പറയും. ഇപ്പൊ രണ്ടു കൂട്ടരും അത്ര മോശക്കാരല്ല. കടം മേടിച്ചിട്ടായാലും അവരുടെ കഷ്ടപ്പാട്, പിള്ളേരെ കഷ്ടപ്പാട് അറിയാതെ വളർത്താനായിട്ട് നമ്മൾ പരിശ്രമിക്കും. Praise the Lord. Hallelujah. യേശുവേ നന്ദി. ഒരു കഥ വായിച്ചത് ഓർക്കുകയാണ്. ഒരിക്കലൊരു ആർമി കേണലിന്റെ ഭാര്യയെ പ്രസവത്തിന് വേണ്ടി കന്യാസ്ത്രീകൾ നടത്തുന്ന ആശുപത്രി കൊണ്ടുവന്നു. അവിടെ ക്രൂശിത രൂപം തൂക്കിയിട്ടിരിക്കുന്നത് കണ്ടപ്പോൾ ഇവരെടുത്ത ആ മുറിയിൽ തൂങ്ങപ്പെട്ട ക്രൂശിത രൂപം കണ്ടപ്പോൾ ഇയാൾ അലറിക്കൊണ്ട് പറഞ്ഞു, എൻ്റെ കുഞ്ഞ് ഈ ലോകത്തിലേക്ക് വരുന്നത് സന്തോഷവാനായിട്ട് ജീവിക്കാനാണ്. അതുകൊണ്ട് ഈ തൂങ്ങപ്പെട്ട മുറിപ്പെട്ട യേശുവിനെ കണ്ടുകൊണ്ട് ആയിരിക്കരുത് എൻ്റെ കുഞ്ഞ് ഈ ലോകത്തിൽ ജീവിതം ആരംഭിക്കേണ്ടത്. അതുകൊണ്ട് ഈ മുറിയിൽ നിന്ന് ഈ ക്രൂശിത രൂപം എടുത്തു മാറ്റണം. അയാളുടെ നിർബന്ധവും വാശിക്കൊടുവിൽ കന്യാസ്ത്രീയുടെ ക്രൂശിത രൂപം എടുത്തു മാറ്റി. അയാളുടെ ഭാര്യയുടെ പ്രസവമൊക്കെ നടന്ന് കുഞ്ഞിനെ കൊണ്ടുവന്ന് കൊടുത്തപ്പോൾ കന്യാസ്ത്രീ പറഞ്ഞു, നിങ്ങളുടെ കൊച്ച് ഈ ലോകത്തിലെ ക്രൂശിത രൂപം എന്നല്ല ഒരു കാഴ്ചയും ഇനി കാണാനായിട്ട് പോകുന്നില്ല. കാരണം കൊച്ചിന് ജന്മന കാഴ്ചശക്തി ഇല്ല. Praise the Lord. Hallelujah. Hallelujah. ജന്മന കാഴ്ചശക്തി ഇല്ലാത്ത ഒരു കുഞ്ഞിനെയാണ് നിങ്ങൾക്ക് ലഭിച്ചിരിക്കുന്നത് എന്ന്. ജീവിതത്തിൽ വിപരീത അനുഭവങ്ങൾ ഉണ്ടാകാത്ത, പരീക്ഷകൾ ഉണ്ടാകാത്ത ആരും ഈ ലോകത്ത് ഇല്ല. നമുക്കറിയാം, ഇരുമ്പ് എന്ത് ചെയ്യും? തുരുമ്പ് പിടിക്കും. എവിടെന്നാ തുരുമ്പ് പിടിക്കുന്നത്? എവിടെന്നാ തുരുമ്പ് പിടിക്കുന്നത്? ഇരുമ്പിൻ്റെ അകത്തുനിന്ന് തന്നെയാണ് എവിടെ എന്ത് വരുന്നത്? ഈ തുരുമ്പ് വരുന്നത്. കേട്ടിട്ടില്ലേ ഇരുമ്പെന്നൊക്കെ? കേട്ടിട്ടില്ലേ? ദൈവമേ, പ്രൈസ് the Lord. Hallelujah. ചിലരൊക്കെ ഉച്ച ഊണൊക്കെ കഴിഞ്ഞിട്ട് ഇച്ചിരി നേരം നല്ലോണം കിടന്ന് ഉറങ്ങിക്കൊണ്ടിരിക്കുന്ന, ഉറങ്ങുന്ന ശീലമൊക്കെ ഉള്ളവരൊക്കെ ഉണ്ടെങ്കിൽ അവരൊക്കെ ഇങ്ങനെ ഇരുമ്പാ തുരുമ്പാ എന്നും പറഞ്ഞ് ഇങ്ങനെ ഇരിക്കണ്ട. Praise the Lord. ചിലർ ചില മരുന്നൊക്കെ കഴിച്ചിട്ട് വരുന്നവരുണ്ടാകും. അത് ബ്രദർ ഇരുമ്പിൻ്റെ കാര്യമൊക്കെ പറയണ്ടായിരുന്നല്ല എന്ന് പറയും. Praise the Lord. Hallelujah. യേശുവേ നന്ദി. അപ്പൊ ഇരുമ്പ് തുരുമ്പൊടിക്കുന്ന എവിടെ നിന്നാണ്? ഇരുമ്പിൽ നിന്ന് തന്നെ വരുന്നത്. അപ്പോൾ തുരുമ്പൊടിക്കാതിരിക്കാൻ നമ്മൾ എന്ത് ചെയ്യും? അതിൽ ഓയിലോ എണ്ണയോ അല്ലെങ്കിൽ പ്രൈമറോ പെയിന്റോ ഒക്കെ അടിച്ചു വെക്കും അല്ലേ? ശരിയാണോ?
അതെ.
ആ, ഇവിടെയൊക്കെ അങ്ങനെ ചെയ്യാറ്. ഹാലേലൂയ.
യേശുവേ നന്ദി, യേശുവേ സ്തുതി. അപ്പൊ യേശുവിന്റെ തിരുരക്തത്തെ കൊണ്ട് കഴുകിയാൽ പിശാച് അവകാശവാദം പ്രഖ്യാപിക്കുന്ന പല നുണയുടെ പല പൊള്ളത്തരത്തിന്റെ മേഖലകളെയും തകർക്കുവാനായിട്ട് നമുക്ക് സാധിക്കും. Praise the Lord. ചില കുടുംബങ്ങളിൽ എപ്പോഴും എപ്പോഴും രോഗം, കടമൊഴിയുന്നില്ല, എപ്പോഴും വഴക്കാണ്. അപ്പോൾ അതെല്ലാം യേശുവിൻ്റെ തിരുരക്തം കൊണ്ട് കഴുകി യേശുവിനോട് ഐക്യപ്പെട്ട് യേശുവിന് സമർപ്പിച്ച് പ്രാർത്ഥിച്ചാൽ സാധിക്കാത്ത നടക്കാത്ത കാര്യങ്ങളൊന്നുമില്ല. Hallelujah, hallelujah, hallelujah. സഭാപ്രസംഗന്റെ പുസ്തകത്തിൽ 7-ാം അധ്യായം 29-ാം വാക്യത്തിൽ പറയുന്നുണ്ട്, മനുഷ്യന്റെ സങ്കീർണ പ്രശ്നങ്ങൾ അവൻ്റെ തന്നെ സൃഷ്ടിയാണ്. ദൈവം മനുഷ്യനെ എങ്ങനെ സൃഷ്ടിച്ചത്? സരള ഹൃദയനായിട്ടാണ് സൃഷ്ടിച്ചത്. Praise the Lord. ദൈവം പ്രശ്നക്കാരനായിട്ടല്ല മനുഷ്യനെ സൃഷ്ടിച്ചത്. നമ്മൾ തന്നെ പല പൊല്ലാപ്പും ഉണ്ടാക്കി വെക്കുക. ഇത് എൻ്റെ ശരീരം, ഇത് എൻ്റെ രക്തം, ഇത് വാങ്ങി ഭക്ഷിക്കാൻ പറഞ്ഞു. അപ്പൊ പറഞ്ഞെന്താ പറഞ്ഞ? അവിടെ വെച്ചേക്ക്. പള്ളിയിൽ പോയാലും കുർബാനക്ക് പോയാലും പ്രാർത്ഥിക്കാൻ പോയാലും കൈയും കെട്ടി ഞാൻ ഇവിടെ എങ്ങും ഉള്ള ആളല്ലെന്നും പറഞ്ഞ് ഒരു നിപ്പുണ്ട്. ഇനി കുമ്പസാരിച്ചാൽ ഒരു ദിവസം കുർബാന സ്വീകരിക്കുന്നവരുണ്ട്. ചിലര് അങ്ങനെ പോലും ഇല്ല. ആണ്ടിലും കൊല്ലത്തിലും ഒക്കെ ദുഃഖവെള്ളിയാഴ്ച വന്നാൽ പോലും പള്ളി പോകാത്തവർ കുർബാന സ്വീകരിക്കാത്തവരും ഉണ്ട്. ഇനി പള്ളി പോയാൽ തന്നെ എന്തോ ഒരു കാര്യത്തിന് പോയതുപോലെ മാറി നിൽക്കുന്നവരും പുറത്ത് നിൽക്കുന്നവരും അകലെ നിൽക്കുന്നവരൊക്കെയാണ്. അപ്പൊ അങ്ങനെയുള്ള ശീലങ്ങളെല്ലാം നമ്മൾ മാറ്റണം. Praise the Lord. Hallelujah. ഇതാ ഉൽപ്പത്തി പുസ്തകത്തിൽ നമ്മൾ കാണുന്നത്, ഇത് നിങ്ങൾ ഭക്ഷിക്കരുതെന്ന് പറഞ്ഞു. അപ്പൊ മനുഷ്യരെന്താ ചെയ്താ? അവർക്കത് ഭക്ഷിച്ചേ പറ്റൂ. എന്ത് കാര്യം പറഞ്ഞോ അതിൻ്റെ നേരെ എതിരാണ് മനുഷ്യന്റെ സ്വഭാവം. ഉൽപ്പത്തി പുസ്തകം 6-ാം അധ്യായത്തിലെ 5ഉം 6ഉം വാക്യങ്ങളിൽ പറയുന്നുണ്ട്, മനുഷ്യന്റെ അന്തരംഗം തിന്മയിലേക്ക് ചാഞ്ഞുകൊണ്ടിരിക്കുകയാണ്. Praise the Lord. മനുഷ്യന് എന്തുണ്ട്? സ്വഭാവവുമുണ്ട്, പെരുമാറ്റവും ഉണ്ട്. മറ്റുള്ളവരുടെ മുമ്പിൽ പൊടി പിടിപ്പിച്ച് മോടി പിടിപ്പിച്ച് നിൽക്കാൻ വേണ്ടിയുള്ള ഒരു പെരുമാറ്റമുണ്ട്. ഒറിജിനൽ സ്വഭാവം കാണണമെങ്കിൽ വേറെ ചില സമയത്ത് അത് കാണാനായിട്ട് സാധിക്കും. ചിലരൊക്കെ പറയാറുണ്ട്, ഞാൻ ആരെ വിശ്വസിച്ചിട്ടുണ്ട് അവരെല്ലാം എനിക്ക് പണി തന്നിട്ടുണ്ട്. അത് വിശ്വസിച്ചവൻ്റെ കുഴപ്പമാണ്. ദൈവത്തിൽ പൂർണ്ണ ഹൃദയത്തോടെ വിശ്വാസം അർപ്പിക്കുക. Praise the Lord. Hallelujah, hallelujah. Jeremiah പ്രവചനം 17-ാം അധ്യായത്തിൽ കാണുന്നുണ്ട്, മനുഷ്യരിൽ ആശ്രയിക്കുന്നത് ഒരു കെണിയാണ്, മനുഷ്യനെ ആശ്രയിക്കുന്ന ഒരു ശാപമാണ്. അപ്പോൾ മനുഷ്യരോട് നമുക്കുള്ള കടമകളൊക്കെ ഉണ്ട്. മത്തായി സുവിശേഷം 22-ാം അധ്യായം 35 മുതലുള്ള വാക്യങ്ങളിൽ പറയുന്നുണ്ട്. എന്താ പറയുന്നത്? നിന്റെ ദൈവമായ കർത്താവിനെ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ മനസ്സോടും പൂർണ്ണ ആത്മാവോടും പൂർണ്ണ ശക്തിയോടും കൂടെ സ്നേഹിക്കുക. ആരെ സ്നേഹിക്കണം? നിന്റെ ദൈവമായ കർത്താവിനെ മാത്രമേ അങ്ങനെ സ്നേഹിക്കാൻ പാടുള്ളൂ. Praise the Lord. Hallelujah. യേശുവേ നന്ദി. നമ്മൾ ഈ ചന്ദ്രന്റെ പ്രകാശം കണ്ടിട്ടില്ലേ? ചന്ദ്രന് സ്വയം പ്രകാശിക്കാൻ ശക്തിയുണ്ടോ? ശക്തിയില്ല. അതാണ് ശാസ്ത്രലോകം. ചന്ദ്രന്റെ പ്രകാശമല്ല, സൂര്യനിൽ നിന്ന് റിഫ്ലക്ട് ചെയ്യുന്ന, സൂര്യനിൽ നിന്ന് കിട്ടുന്ന പ്രകാശത്തെയാണ് ചന്ദ്രൻ പ്രതിഫലിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ചന്ദ്രന് സ്വയം പ്രകാശിക്കാൻ ശക്തിയില്ല. ദൈവമേ, കഥ ആരറിഞ്ഞു എന്നും പറഞ്ഞിരിക്കുക. Praise the Lord. Hallelujah. യേശുവേ നന്ദി.
യേശുവേ സ്തുതി. അപ്പൊ നീതി സൂര്യനായ ക്രിസ്തുവിലേക്ക് നോക്കിയാലേ ഈ ഭർത്താവിനെ, ഈ ഭാര്യേനെ, ഈ മക്കളെ, ഈ അയൽവാസിനെയൊക്കെ നമുക്ക് സ്നേഹിക്കേണ്ട പോലെ സ്നേഹിക്കാൻ. ജോലിക്ക് ട്രാൻസ്ഫർ മേടിച്ചത് കൊണ്ടോ വീട് വിറ്റ് വേറെ എന്നോട് കഴിഞ്ഞ ദിവസം ഞാൻ ഒരു ഓട്ടോറിക്ഷയിൽ കയറി. അപ്പോൾ അയാൾ ചോദിച്ചു, നല്ല പരിചയമുണ്ട്, എവിടെ താമസം? ഞാൻ പറഞ്ഞു ഇവിടെയാണ്. അപ്പോൾ ജോയി ബ്രദർ, ഞാൻ ജോയി ബ്രദറിൻ്റെ മൂത്ത മോനാണ്. ആ പ്രൈസിൽ അങ്ങനെ പറയാം, ഞാൻ അപ്പച്ചൻ്റെ അടുത്ത് വന്നിട്ടുണ്ടെന്ന്. അപ്പൊ ഞാൻ ഈ അയാൾ ഈ ചളിക്കോട്ടത്ത് തന്നെ താമസിച്ചത്. ഇവിടെയുള്ള ആൾക്കാർ ആരും ശരിയല്ലെന്ന് പറഞ്ഞ് ഇവിടെ നിന്ന് വിറ്റ് പോയത്. അപ്പൊ എനിക്ക് ഇപ്പൊ അവിടെയുള്ളവരെങ്ങനെയുണ്ട്? അവിടെയുള്ളവരാരും ശരിയല്ലെന്ന്. പ്രൈസലോ നടന്ന ഓട്ടോറിക്ഷ കയറി ഒരു 20 രൂപ ഞാൻ കൂടുതലും കൊടുത്ത് വിട്ടു. ഒരു പുതിയ കഥ കിട്ടിയല്ല. അപ്പൊ ചളിക്കോട്ടത്തുള്ള ആൾക്കാർ ഒറ്റെണ്ണം ശരിയല്ല. എന്നിട്ട് ഞാൻ ചേട്ടൻ എവിടെ? ഞാൻ ചേട്ടൻ പറഞ്ഞ ഞാൻ എരൂര്, അതാ പുറത്തു പോയി ഇതൊന്നും പറഞ്ഞേക്കല്ലേട്ടാ, യൂട്യൂബിലേക്ക് കയറി പോകണ്ട്. അപ്പൊ ചേട്ടൻ പറഞ്ഞു, ഞാൻ പേരൊന്നും പറഞ്ഞില്ലല്ലോ. അപ്പൊ ചേട്ടൻ പറഞ്ഞ ഇതാ ഇവിടെയുള്ള ആരും ശരിയല്ല, ഇവിടെ എങ്ങനെ ജീവിക്കണം എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഭയങ്കര പാടാണ് എന്ന് പറഞ്ഞു. ചേട്ടന് സന്തോഷമായി. ഓട്ടോറിക്ഷയിൽ നിന്ന് എന്നെ ഇറക്കിയിട്ട് വിട്ടില്ല. കുറേ നേരം കൂടി വിശേഷവും വർത്താനമൊക്കെ പറഞ്ഞിട്ട് ആണ് ചേട്ടൻ. ഞാൻ പറഞ്ഞു ചേട്ടാ അന്ന് ഒരു ക്യാമറ മേടിപ്പിച്ച് പിടിപ്പിക്കാൻ ഭയങ്കര മേടാണെന്ന് പറഞ്ഞു. അപ്പൊ ക്യാമറ മേടിച്ച് പിടിപ്പിക്കുക, അതിനാണെങ്കിൽ നെറ്റ് കണക്ഷനും വേണം. നെറ്റ് കണക്ഷൻ ഇല്ലാത്ത ക്യാമറ വരാൻ വേണ്ടി ഞാൻ കാത്തിരിക്കണേന്ന് പറഞ്ഞ്. പ്രൈസ് ലോർഡ്, ഹല്ലേലൂയ. എന്നിട്ട് ഇപ്പൊ അവിടെ എങ്ങനെയുണ്ടെന്ന് ചോദിച്ചു, ഒന്നും പറയണ്ട, അവിടെ ഇവിടത്തേനേക്കാൾ കഷ്ടപ്പെടുത്താ പറഞ്ഞത്, എരൂര് പോയി ജീവിക്കണേ. ഹാലേലൂയ. ഇംഗ്ലീഷിലൊരു ചൊല്ലുണ്ട്, you can select your friends but you cannot find your neighbours, you cannot select your neighbours. നിങ്ങൾക്ക് നിങ്ങളുടെ ഫ്രണ്ട്സ് കൂട്ടുകാരാരൊക്കെയാണെന്ന് തീരുമാനിക്കാനോ വേണ്ടെന്ന് വെക്കാനോ മാറ്റാനോ ഒക്കെ സാധിച്ചേക്കും. പക്ഷെ നിങ്ങൾക്ക് നിങ്ങളുടെ അയൽവാസികൾ ആരാണെന്ന് തീരുമാനിക്കാനായിട്ട് ഒരിക്കലും പറ്റത്തില്ല. Praise the Lord, hallelujah. Ezekiel 28:24 പറയുന്നുണ്ട്, ഇസ്രായേൽ ജനത്തിന്റെ അയൽവാസികളിൽ ആരും ഇനിമേൽ കുത്തുന്ന മുള്ളോ മുൾപ്പടർപ്പോ ആയിരിക്കുകയില്ല. അതുകൊണ്ട് എങ്ങനത്തെ അയൽവാസി ആയാലും, എങ്ങനത്തെ ഭർത്താവായാലും, എങ്ങനത്തെ ഭാര്യ ആയാലും, എങ്ങനത്തെ മക്കളായാലും അവരെ എല്ലാം ഹാൻഡിൽ ചെയ്യാനുള്ള ശക്തി ആര് തരും? ആര് തരും? ദൈവം തരും. നമ്മുടെ ഉള്ളിൽ നിന്ന് തന്നെ ഇത് മുഴുവനായിട്ട് വരണമെന്ന് വിചാരിച്ചാൽ ഇതൊന്നും ജീവിതകാലം മുഴുവൻ പരാതിയും പരിഭവവും കുത്തുവാക്കും കുറ്റം പറച്ചിലുമായിട്ട് ഇങ്ങനെ അങ്ങോട്ട് പോകും. Praise the Lord. Galatia ലേഖനത്തിലെ 5-ാം അധ്യായത്തിലെ 22-ാമത്തെ വാക്യത്തിൽ പറയുന്നുണ്ട്, പരിശുദ്ധാത്മാവിന്റെ ഫലങ്ങൾ സ്നേഹം, സമാധാനം, ആനന്ദം, ക്ഷമ, ദയ, നന്മ, വിശ്വസ്തത, സൗമ്യത, ആത്മസംയമനം, ഇവയും ദൃശ്യമായ പ്രവൃത്തികളുമാണ്. Praise the Lord, hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന. Hallelujah, hallelujah. പരിശുദ്ധാത്മാവിന്റെ ഫലങ്ങൾ നമ്മളിൽ നിറഞ്ഞ് വ്യാപരിക്കുമ്പോൾ ഇതാ വിപരീത അനുഭവങ്ങൾ അല്ലെങ്കിൽ നട്ടിടം സ്വർഗമാക്കി മാറ്റുവാനായിട്ട് നമുക്ക് സാധിക്കും. ഹാലേലൂയ.
യേശുവേ നന്ദി. അപ്പൊ അവൻ നമ്മളെ ഉയർത്തി നിർത്തും. എസെക്കിയേൽ 2:2 നമ്മൾ വചനം കണ്ടു. വീണ്ടും 1 സാമുവേൽ 2-ാം അധ്യായം 2-ാമത്തെ വചനത്തിലേക്ക് നമുക്ക് കടന്നു പോകാം. പുതിയ പുതിയ ഒത്തിരി വചനങ്ങൾ നമുക്കിങ്ങനെ കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഹല്ലേലൂയ. 1 സാമുവേൽ 2-ാം അധ്യായം 2-ാമത്തെ വാക്യം.
കർത്താവിനെ പോലെ പരിശുദ്ധനായി മറ്റാരുമില്ല, കർത്താവല്ലാതെ മറ്റാരുമില്ല. നമ്മുടെ ദൈവത്തെ പോലെ സുസ്ഥിരമായ ഒരു ആശ്രയമില്ല.
Praise the Lord. Hallelujah. അതൊരു പ്രാർത്ഥനയാണ്.
ഹല്ലേലൂയ.
വീണ്ടും വീണ്ടും ഒന്ന് വായിച്ച്, വീണ്ടും വീണ്ടും വായിച്ച്, എല്ലാവരും ഒന്ന് ഏറ്റു പറഞ്ഞേ.
കർത്താവിനെ പോലെ പരിശുദ്ധനായി മറ്റാരുമില്ല.
കർത്താവിനെ പോലെ പരിശുദ്ധനായി മറ്റാരുമില്ല. അതാണ് ഇത്രയും നേരം ഇവിടെ പറഞ്ഞുകൊണ്ടിരുന്ന കാര്യം. മനുഷ്യരിൽ ആശ്രയിക്കുന്നത് ഒരു കെണിയാണ്. Praise the Lord. Hallelujah. ദൈവത്തെക്കാൾ അധികം മനുഷ്യന്റെ സ്ഥാനം കൊടുത്തുകൊണ്ടിരുന്ന ഇന്നലെ ഒരാൾ എൻ്റെ അടുത്ത് കാസർഗോഡ് നിന്ന് വന്ന്, അപ്പോൾ കുറേ മാസം ഇയാൾക്ക് നല്ല പ്രായമുണ്ട്. അപ്പോൾ ഒരു പെണ്ണായിട്ട് മിണ്ടിയും പറഞ്ഞിരുന്നു. പെണ്ണ് കാണലൊക്കെ നടത്തി. കുറേ ദിവസം മിണ്ടി വന്നപ്പോഴേക്കും ഇപ്പം ആ പെണ്ണിന് കല്യാണം വേണ്ടെന്ന് പറഞ്ഞു. ചിലർ വാ തുറന്നാ വന്നത് കൂടെ പോകും. Praise the Lord. Hallelujah. അതുകൊണ്ട് ഞാൻ ചിലരോടൊക്കെ പറയും, വന്നു കഴിഞ്ഞിട്ട് ഒരുപാട് സംസാരിച്ച് കൊളവാക്കാൻ നിൽക്കാതെ വന്നത് സെറ്റ് ചെയ്ത്. അപ്പൊ അവര് പറയും, അല്ല പോയത് നന്നായി, നടന്നു കഴിഞ്ഞിട്ടാണ്. ഞാൻ പറഞ്ഞു അങ്ങനെ ആസ്വദിക്കാം. Praise the Lord. Hallelujah. ചിലരോടൊക്കെ ഞാൻ പറയും, ഒരുപാട് സംസാരിച്ച് കൊളവാക്കാൻ വേണ്ടി നിൽക്കല്ലേ, പിന്നെ രാത്രി ഉറക്കമൊഴിഞ്ഞ് വിളിയോട് വിളിയാ. കഴിഞ്ഞ ദിവസം ഓസ്ട്രേലിയയിൽ നിന്നൊരു സഹോദരി വിളിച്ചിട്ട് ഷൈജു ബ്രദർ, അത് ഷൈജു ബ്രദറിന്റെ ഞാൻ എന്താ കരയണ, അയ്യോ പെട്ടെന്ന് വചനമൊക്കെ കേട്ടപ്പോൾ ബ്രദറിന്റെ വചനം ഇപ്പൊ കേട്ടോണ്ടിരിക്കുമ്പോൾ ഒന്ന് വിളിച്ചു പോയതാണ്, അന്നേരം കരഞ്ഞു പോയതാണ്. എന്താ കാര്യം? പിന്നെ മാട്രിമോണിയിൽ പരസ്യം കൊടുത്തിരുന്നു. അവസാന കല്യാണം വന്നു കഴിയുമ്പോൾ കാണാനും പറയാനും ഏർപ്പാടാക്കി. അവരും അമ്മയും വിളിച്ച് മുട്ടം പ്രേമമായി. എന്ന് മാത്രമല്ല വീട്ടുകാരറിയാത്ത വരവ് വന്ന് 10 ദിവസത്തേക്ക് വന്നപ്പോൾ അവൻ്റെ കൂടെ എവിടെയോ ലോഡ്ജിലൊക്കെ പോയി താമസിച്ച്. ഞാൻ ചോദിച്ചു എത്ര ലക്ഷം രൂപ പോയി? കുറേ ലക്ഷത്തിൻ്റെ കണക്ക് പറഞ്ഞു. ഇപ്പം അവൻ്റെ ഫോണെല്ലാം സ്വിച്ച് ഓഫാണ്. ആവശ്യമില്ലാത്ത പണിക്ക് പോകേണ്ട വല്ല കാര്യമുണ്ട്? ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന. Hallelujah, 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 hallelujah. ഒരു ഭാര്യയും ഭർത്താവും തമ്മിൽ എപ്പോഴും പ്രശ്നം, എപ്പോഴും പ്രശ്നം. അവരുടെ ജീവിതത്തിൽ ഒരു സമാധാനമില്ല. ഞാൻ ഇയാളോട് പറഞ്ഞു ഒന്ന് വരാനായിട്ട് പറഞ്ഞു. വന്നു, കൗൺസിലിംഗ് ഒക്കെ എടുത്ത് പ്രാർത്ഥിച്ചു. അപ്പോൾ കുഞ്ഞുനാൾ മുതലേ ഇയാളുടെ ജീവിതത്തിൽ ദുരുപയോഗം ചെയ്യപ്പെട്ട പല അവസ്ഥകൾ, സ്വന്തം ജീവിതത്തിലുണ്ടായ തിക്ത അനുഭവങ്ങൾ, മുറിവുകളാണ്. ഇന്ന് ഇയാൾക്ക് ഇയാളുടെ ഭാര്യയെ സ്നേഹിക്കാൻ സാധിക്കുന്നില്ല. സംശയരോഗം, ഡോപ്പമിൻ എന്ന് പറയുന്ന ഒരു ഹോർമോണിൻ്റെ അഭാവത്തിലുണ്ടാവുന്ന ഒരു രോഗം കൂടിയാണ് എന്ത്? സംശയരോഗം. ഡോപ്പമിൻ, സെറോട്ടോണിൻ എന്ന് പറഞ്ഞ ഹോർമോണൊക്കെ. കഴിഞ്ഞ ദിവസം ഒരു സഹോദരി എന്നോട് ഇറ്റലിയിൽ നിന്ന് വിളിച്ചിട്ട് പറഞ്ഞു, മലയാളി സഹോദരിയാണ്, ആശുപത്രിയിലാണ് ബ്രദറെ എന്ന് പറഞ്ഞു. ജോലി കിട്ടാൻ വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞു. ജോലി കിട്ടി. പക്ഷേ ജോലി കിട്ടിയ കെയർ ഹോം ഇതായിട്ട് കിട്ടിയ വീട്ടിലെ വല്യമ്മക്ക് വല്യപ്പനെ സംശയം. വല്യമ്മക്ക് എത്ര വയസ്സുണ്ടെന്ന് ചോദിച്ചു. 95 വയസ്സ്. അപ്പൊ അപ്പാപ്പന് ചിലപ്പോൾ അത്രയും വയസ്സ് അതിൽ കൂടുതലാ കാണും. അപ്പാപ്പനെ സംശയം, ഇവളെയും കൂട്ടി സംശയം തോന്നിയിട്ട് ഇവളുടെ നാഭിക്കിട്ടാണ് ഒറ്റ, അവിടുത്തെ ആൾക്ക് ഭയങ്കര ആരോഗ്യമല്ലോ, ഒറ്റ ചവിട്ട് കൊടുത്തിട്ട് ഇപ്പൊ ബ്ലീഡിങ് ആയിട്ട് ആശുപത്രിയിലാണ്. Praise the Lord. Hallelujah. സംശയം ഭയങ്കര പ്രശ്നമുള്ള കാര്യമാണ്. അവരവരുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുള്ള ചില മുറിവുകൾ എരകളുടെ മേൽ മറ്റുള്ളവരുടെ മേലൊക്കെ അടിച്ച് ഏൽപ്പിക്കാനായിട്ട് ശ്രമിക്കും. യാക്കോബ് 1:7-8 ഒറിജിനൽ കണ്ട പോലെ തെളിവ് സഹിതമൊക്കെ പറഞ്ഞു കളയും. ഹാലേലൂയ. യാക്കോബ് 1:7-8 സംശയമനസ്കനും എല്ലാ കാര്യങ്ങളിലും ചഞ്ചല പ്രകൃതിയുമായ ഒരുവന് ദൈവത്തിൽ നിന്ന് ഒന്നും കിട്ടുകയില്ല. മനുഷ്യരെന്നെ ഓടി രക്ഷപ്പെടും, പിന്നെ ദൈവത്തിന്റെ കാര്യം പറയാനുണ്ടോ? Praise the Lord. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ ഇങ്ങനെയുള്ള ദുർബല പ്രകൃതി, സംശയ മനസ്ഥിതി, കുറ്റപ്പെടുത്തല്, ഇങ്ങനെയൊക്കെയുള്ള അവസ്ഥകളൊക്കെ ഉണ്ടെങ്കിൽ യേശുക്രിസ്തുവിൽ ഒരു പുതിയ സൃഷ്ടിയായി മാനസാന്തരത്തിന്റെ, മത്തായി 18:3 പറയുന്നുണ്ട്, നിങ്ങൾ മാനസാന്തരപ്പെട്ട് ശിശുക്കളെ പോലെ ആകുന്നില്ല എങ്കിൽ ദൈവരാജ്യം കാണാനായിട്ട് കഴിയുകയില്ല. അതുകൊണ്ട് നമ്മൾ ചെയ്യേണ്ട കാര്യം, നമ്മുടെ കഴിവുകേടുകൾ നമ്മൾ അംഗീകരിക്കുക, നമ്മുടെ കുറവുകൾ, ബലഹീനതകൾ, നമ്മുടെ പാപങ്ങൾ ദൈവത്തോട് ഏറ്റു പറയുക. എല്ലാം തികഞ്ഞ ആരും ഈ ലോകത്തില്ല. വീണ്ടും പാപം ആവർത്തിക്കാതിരിക്കുക. മാർക്കോസ് 2:17 പറയുന്നുണ്ട്, ആരോഗ്യമുള്ളവർക്കല്ല രോഗികൾക്കാണ് വൈദ്യനെ കൊണ്ട് ആവശ്യം. Praise the Lord. Hallelujah. നീതിമാന്മാരെ വിളിക്കാനല്ല, പാപികളെ മാനസാന്തരത്തിലേക്ക് വിളിക്കാനാണ് ഞാൻ വന്നിരിക്കുന്നത്. 13 വയസ്സ് മുതലേ അപസ്മാര ബാധ ഉണ്ടായിരുന്ന ഒരു പള്ളിയിലെ കപ്പ്യാരുടെ മകള് 33 വയസ്സ് പ്രാർത്ഥിക്കാൻ കൊണ്ടുവന്നത് ഓർക്കുകയാണ്. കർത്താവ് ഒരു കാര്യം വെളിപ്പെടുത്തി തന്നു. 10-20 വർഷമായിട്ട് 13 വയസ്സ് മുതൽ 33 ക്ഷമിക്കാൻ പറ്റാത്ത ഒരു കാര്യം പേഴ്സണലായിട്ട് സംസാരിച്ചപ്പോൾ ഈശോ പറഞ്ഞ കാര്യം പറഞ്ഞു കൊടുത്തപ്പോൾ കരയാൻ തുടങ്ങി, അലറാൻ തുടങ്ങി, താഴെ വീണ് കിടന്ന് ഫാൻ കറങ്ങുന്നത് പോലെ കറങ്ങാൻ തുടങ്ങി. ഇടിച്ചെന്ന് വിളിച്ച്, അമ്മ നിന്റെ മോക്ക് എന്ത് പറ്റി ബ്രദറെ, പ്രാർത്ഥിക്കാൻ വേണ്ടി കൊണ്ടുവന്നിട്ട് കിടന്ന് കാണിക്കുന്നുണ്ട്, സഹിക്കുന്നില്ല. ഞാൻ പറഞ്ഞു ഇനി ഉണ്ടാവില്ല, ഇതോടെ ഇത് മാറിപ്പോണേണ്. പ്രൈസലോ. മനസ്സ് തുറന്ന് കർത്താവിൻ്റെ മുമ്പിൽ കൊടുത്ത് ക്ഷമിക്കാൻ പറ്റാത്ത ഒരു കാര്യം ക്ഷമിച്ച് ക്ഷമ കൊടുത്ത് തിരുരക്തം കൊണ്ട് കഴുകി പ്രാർത്ഥിച്ചു. അവൾ സൗഖ്യപ്പെട്ടു. കല്യാണം കഴിപ്പിക്കണില്ല, കല്യാണം വേണ്ടെന്ന് പറഞ്ഞ ആ മകളെ 33-ാമത്തെ വയസ്സിൽ കല്യാണം നടന്നു. ഇപ്പോൾ ഒരു കുഞ്ഞിന് ജന്മം കൊടുത്തു. Praise the Lord. Hallelujah. കൈയടിച്ച് ഈശോനെ നന്ദി പറഞ്ഞേ. Hallelujah, hallelujah, hallelujah.